രാത്രി കിടക്കാൻ വിരിക്കുന്നത് ആടിന്റെ തോല് പകല് തന്റെ വീട്ടിലെ കുതിരക്ക് തീറ്റി കൊടുക്കണത് ഇതിന്റെ മുകള രാവിലെ മൊത്തം ജോലിയതാ കൊണ്ടുപോയി വിരിച്ചിട്ട് അതിനകത്താ തീറ്റിയിട്ട് കൊടുക്കണത് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ ചിന്തിക്ക് ഇതിനാ മോളെ ജീവിതം ഇതിനാ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ തെങ്ങള് കല്യാണം കഴിച്ചു വിട്ട മോളെ കാണാൻ ഒരു ദിവസം വീട്ടിൽ പോയി കല്യാണം കഴിച്ചു വിട്ട ശേഷം തന്റെ പൊന്നാര മകളെ കാണാൻ അലിയാർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ വാപ്പാനെ കണ്ടതും ഫാത്തിമ ഫാത്തി കരഞ്ഞോണ്ട് ഓടി വന്നിട്ട് എന്തേ മോളെ കരയണേ എന്തേ ഫാത്തിമ കരയണേ ഉപ്പാ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി വാപ്പ കെട്ടിച്ചുവിട്ട പൊന്നുമോള് വാപ്പാനോട് കരഞ്ഞുകൊണ്ട് പറയാ ഉപ്പാ ഏതുപ്പ കരളിന്റെ കഷ്ടത്വന്ന് മുത്ത പൊന്നുമോട് പറയാ ഉപ്പ വല്ലതും തിന്നിട്ട് മൂന്ന് ദിവസമായി വാപ്പ പാപ്പാടെ മോള് പട്ടിണിയ പരാതി പറഞ്ഞപ്പോ മുത്തിനബി ഫാത്തിമ ബീവിയോട് പറഞ്ഞു ഫാത്തിമ ഞാൻ വല്ലതും കഴിച്ചിട്ട് നാല് ദിവസമായി മോളെ വലിയ അറുപവും ഉപ്പ വല്ലതും തിന്നിട്ട് നാല് ദിവസമായി ഉടനെ ഫാത്തിമ ബിവിധികം എന്താ പടച്ചു ഉപ്പാനോട് പറഞ്ഞു പോയല്ലോ എൻറെ ഉപ്പാനോട് പറഞ്ഞു പോയല്ലോ ഫത്തിമ അബി അള്ളാഹു താലാട് പറഞ്ഞു ക്ഷമിക്കും നിനക്കൊരു സന്തോഷം തരും അള്ളാന്റെ റസൂൽ സല്ലാസ്മ തങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞുപോയി അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് കാരണം ഷീബു അബി താലിബ് എന്ന് പറയുന്ന മലഞ്ചെരിവില് വാപ്പായും പച്ചിലെ തിന്നിട്ട് സ്നേഹിക്കുന്നത് വളർന്ന മോള പച്ചില കഴിച്ചിട്ട് സ്നേഹിച്ച് ജീവിക്കുന്ന കണ്ട ഫാത്തിമ അള്ളാഹുവേ പടച്ചവനെ പട്ടിണിയാണ് കടിക്കാൻ ഭക്ഷണമില്ലാതെ ഫാത്തിമ ബീവി തആല ഭീവ്രതി പട്ടിണി കിടന്നിട്ട് തന്റെ മാറിടത്തിലൂടെ രക്തമിങ്ങനെ ഒലിക്കുകയാണ് അല്ലാഹുവേ ജീവിതം വല്ലാത്ത ജീവിതമായിരുന്നു എന്നാലും പരസ്പരം അവര് തമ്മിത്തല്ലാറില്ല അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രയാസമില്ല എന്റെ പ്രിയപ്പെട്ട പടച്ചവനെ കഴിയാതെ എന്തെങ്കിലും ജോലി തേടിയിട്ട് നടക്കുകയാട് പറയുന്നു ഒരിക്കലും മലയുടെ മുകളിലേക്ക് കടന്നു ചെന്നിട്ട് അതാ പടച്ചവനെ മൺകട്ടയുണ്ടാക്കുന്നവരുടെ കൂടെ ജോലി ചെയ്തിട്ട് അതുപോലെ കഷ്ടപ്പെട്ടു ം പറയുമ്പോ അവര് രണ്ടുപേരും കൊല്ലങ്ങളോളം ജീവിച്ചു ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കള് ഓരോ വയസ്സിന്റെ വ്യത്യാസമാണ് പഠിച്ചവനെ അങ്ങനെ നാല് പേരും വല്ലാത്ത പ്രയാസത്തിലായി ഒരു ദിവസം ദിവസമല്ലാഹേ അരിയാരു തങ്ങളുണ്ടല്ലോ അരിയാരു തങ്ങളുണ്ടല്ലോ ഫാതിമാതികളാഹു താരാൽ കയോട് പറഞ്ഞു ഫാതിമാ നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ ഫാത്തിമ ബാഹുവിന്റെ പ്രവാചകന്റെ പൊണ്ുമകളോട് അരിയാര ഞങ്ങൾ പറയുന്നു ഫാതിമാ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ നമുക്ക് താമസം മാറണ്ടേ ോട് പറയുമ്പോ ഫാത്തി വീട് മാറണമെന്ന് ആഗ്രഹമുണ്ട് എന്തേ കാരണമെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെണ് വ്യാഴം കടിച്ചൊരു വീടിന്റെ കടന്നു തെല്ലുമ്പോ ഭർത്താവിനോട് സ്വന്തം വീടുണ്ടാക്കാൻ വേണ്ടി പറയുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട് നിങ്ങളുടെ ുംളമ്പാൻ എനിക്ക് കൂടപ്പറപ്പുകളുടെ തുണി കഴുകാൻ എനിക്ക് എല്ലാവർക്കും എനിക്ക് കുടുംബത്തിൽ നിന്ന് പിടിച്ചിറക്കി മറ്റു വീട് പണിയുന്ന പെണ് ഒരു വീട് മുഴുവനും തകർക്കുന്ന ഉമ്മാനെയും കൂടപ്പറപ്പുകളെയും ഭർത്താവിനെയും തമ്മിൽ തല്ലിക്കുന്ന പല പെണ്ണുങ്ങളുമുണ്ട് എങ്കിലല്ലാഹുവേ അതാ കുടുംബ വീട്ടിലാണ് കഴിഞ്ഞത് വർഷങ്ങളോളം ത്യാഗങ്ങളും പീഡനങ്ങളും എല്ലാം ക്ഷമിച്ചുകൊണ്ട് കഴിഞ്ഞു ഒരു ദിവസം അനിയാരു പറഞ്ഞു ഫാത്തിമ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമല്ലോ അരി ആര് തങ്ങളിത് പറയുമ്പോൾ പറഞ്ഞു എനിക്കും ആഗ്രഹമുണ്ട് ഇവിടെ നിന്ന് മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്തിനെന്നറിയോ മാറണമെന്ന് ആഗ്രഹമുള്ളത് എന്തിനെന്നറിയോ അങ്ങനെ നിങ്ങളുടെ ഉമ്മയും പെങ്ങന്മാരും ഇവിടെയുണ്ട് നമ്മൾ പട്ടിണി കിടക്കുന്നത് അവര് കണ്ടാല് അവരുടെ മനസ്സുവേദനിക്കുമല്ലോ മാഘുവിന്റെ പ്രവാചകന്റെ പുരലുമോളം മക്കളും പട്ടിണി കിടക്കുന്നത് കണ്ട നിങ്ങളുടെ ഉമ്മായിക്കും കൂടെപ്പുറപ്പുകൾക്കും സഹിക്കാൻ കഴിയില്ലല്ലോ ഭക്ഷണമില്ലാതെ ഈ വീടിന്റെ കണ്ടാൽ ും പട്ടിണിയാണല്ലോ ഹസനും ഹുസൈനും പട്ടിണിയാണല്ലോ അത് കാണുമ്പോ നിങ്ങളുടെ ഉമ്മായിക്കും പെങ്ങന്മാർക്കും സഹിക്കാൻ കഴിയില്ല അവരുടെ മനസ്സിനു വല്ലാത്ത വേദനയാ അതുകൊണ്ട് എനിക്കും ആഗ്രഹമുണ്ട് നമുക്ക് നമുക്കിവിടെ നിന്നും മാറാം പട്ടിണിയാണെങ്കിലും ആരും കാണില്ലല്ലോ പക്ഷേ നിങ്ങളുടെ കയ്യില് പൈസ ഇല്ലല്ലോ നിങ്ങളുടെ ഒന്നുമില്ലല്ലോ പിന്നെ എങ്ങനെ നമ്മൾ മാറുമെന്ന് ചോദിക്കുമ്പോ അല്ല ആര് തങ്ങള് പറയുന്നു ഫാത്തിമാ പറയുന്നു ഫാത്തിമ നീ നാളെ ഉപ്പാട മുന്നിൽ പ്രവാചകന്റെ മുന്നിലേക്ക് പോകണം അമ്മാന്റെ റസൂലിന്റെ കൂട്ടുകാരനായ ഹാരിസത്ത് ആ രണ്ട് വീടുണ്ട് ഒരു വീട് ചുമ്മാത കിടക്കുകയാട് അമ്മാന്റെ റസൂല് ചോദിച്ച സഹാബി കൊടുക്കും അതുകൊണ്ട് നീ നിന്റെ മാപ്പയോട് പോയിട്ടിത് പറയണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു ുടെിത്തടത്തിൽ ഉമ്മ കൊടുക്കുകയാട് എന്റെ വന്നത് അവളെന്ന് പറഞ്ഞു വാപ്പാ എനിക്കിപ്പ രണ്ടു മക്കളായി വാപ്പാ ഹുസൈനും രണ്ടു മക്കളാണ് ഞങ്ങൾക്ക് കയറിക്കട എന്റെ ഭർത്താവിന് വീട് വാങ്ങാ പൈസയില്ല ഒരു വാടക വീട് പോലും എടുക്കാ പൈസയില്ല ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വാപ്പയ്ക്കറിയുമല്ലോ അതുകൊണ്ട് വാപ്പാ സൊഹാബി വല്ലാത്ത ഇഷ്ടമാണല്ലോ വല്ലാത്ത ഇഷ്ടമാണല്ലോ ആ സൊഹാബിക്ക് രണ്ട് വീടുണ്ട് ഒരു വീട് ചുമ്മാതെ കിടക്കുകയാണ് വാപ്പ എനിക്ക് വേണ്ടി ചോദിച്ചാ ഒരു വീട് തരുമല്ലോ വാപ്പാ പ്രവാചകന്റെ റയുകയാട് കരയുകയാട് പ്രവാചകന്റെ താടി താടിരോമത്തിലൂടെ കണ്ണ് നീര് ഒഴുകുകയാട് പറഞ്ഞു ഫാത്തിമ ഫാത്തിമാവല്ലാത്ത ഇഷ്ടവാ ഞാൻ ചോദിച്ചാൽ എന്തും തരും ഫാത്തിമ പക്ഷേ ഇന്നുവരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരാളുടെ മുന്നിലും കൈനീട്ടിയിട്ടില്ല ഫാത്തിമാ ബീവിയോട് പറയുകയാണ് എന്റെ മക്കൾക്ക് വേണ്ടി ഇന്ന് വരെ ഞാൻ ഒരാളുടെ മുന്നിലും കൈ നീട്ടിയിട്ടില്ല മോളെ ആ സഹാബിയുടെ മുന്നിൽ ചെന്നിട്ട് എന്റെ മോൻ ഒരു വീട് കൊടുക്കുമോ എന്ന് ചോദിക്കാൻ എനിക്ക് നാണവാ മോളെ എനിക്ക് ലജ്ജയാ മോളെ ലച്ചയാമോള് മുത്തിനവി എവിടെന്നു പറയുമ്പോ ഫാത്തിമ പറയുന്നു വേണ്ടവാപ്പ എനിക്ക് വേണ്ടവാപ്പാ എന്റെ ഉപ്പ കരയരുത് വീടില്ലെങ്കിലും കുഴപ്പമില്ല പട്ടിണിയാണെങ്കിലും ഞാൻ കിടന്നോളാ അള്ളാന്റെ റസൂല് തന്റെ പൊന്നാരമകൾ കണ്ണു നീര് തുടക്കുകയാണെ എന്നിട്ട് ഉപ്പാരോട് ചോദിച്ചു പോയല്ലോ അല്ലാന്റെ വീടിന്റെ കത്തിരിക്കുമ്പോ ഇതെല്ലാം ഒരു സഹാബി കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സംസാരിക്കുന്നത് മുഴുവനും ഒരു സ്വഹാബി കേട്ടുകൊണ്ടിരിക്കുകയാണ് ചെറുപ്പക്കാരന്റെ ചാരത്ത് ഓടി ചെന്നിട്ട് മുത്തിനബിയുടെ വീടിന്റെ അകത്തിങ്ങനെ ഒരു സംഭവം നടന്നു അവിടെ നിന്ന് പറയുമ്പോ ഹാരിസത്വനുമാനൃതിയുള്ള പ്രവാചകന്റെ ചാരത്തേക്ക് ഓടുകയാത്തിനബിയുടെ ചാരത്തേക്ക് ഓടി പോന്നിട്ട് ആഹത്തുവിന് അഹ് ഇലയ്യ വീടിന്റെ താക്കോൽ കൊണ്ട് വന്ന് കൊടുത്തിട്ട് പറയുന്നു രവിയേത് വീട് വേണമെങ്കിലും എടുത്തോ രവിയേ എന്റെ ഏത് വീട് വേണമെങ്കിലും എടുത്തോ തയ്യാറാ സ്വഹാബിയാ വീടിന്റെ താക്കോല് കൊണ്ട് കൊടുക്കുമ്പോ അള്ളാന്റെ ഓടുകയാട് പൊട്ടിക്കനം കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളുടെ തേടി ഇറങ്ങി പറഞ്ഞു വീട് വീട് പ്രവാചകം തന്റെ പൊന്നാര മകളുടെ കയ്യിലേക്ക് വീടിന്റെ ചാവി കൊണ്ടുപോയി കൊടുക്കുകയാങ്ങളെ പഠിക്കുക ജോലിയും എന്താണ്